ഹലോ, ഇതിപ്പോൾ നമ്മൾ Edavanna road, Areekode Edavanna road ഒരു 10-20 ദിവസം മുന്നേ കൊമ്പൊക്കെ ചീകി സൈഡൊക്കെ വെട്ടി കൊടുത്തതാണ്. പക്ഷേ അതെന്താ വെച്ചാൽ അത് വെട്ടിയാൽ ഇതേമാതിരി പിന്നെയും ഉണ്ടാവും ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്ന് ഇതേമാതിരി പൊട്ടിച്ച് കൊടുക്കണം, എന്നാലേ അതിൻ്റെ വളർച്ച മേലേക്ക് വരുള്ളൂ. അത് പൊട്ടിക്കൽ വൈകി, അതുകൊണ്ട് വളർച്ച വേണ്ട മേലേക്ക് വല്ല വന്നില്ല. അപ്പോൾ ഇത് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ സമയത്ത് ചെയ്യാഞ്ഞാൽ ഇതൊന്നും വേണ്ട മാതിരി റെഡി ആവില്ല. അതാണ് നമുക്ക് ഇതിൽ പാഠം വന്നത്. അപ്പോൾ അത് എല്ലാവരെയും ഒന്ന് അറിയിക്കുകയാണ്. നമ്മൾ പല ഭാഗത്ത് റോഡ് സൈഡിലൊക്കെ കുഴിച്ചിട്ടതൊക്കെ ഇതേമാതിരി ചെയ്ത് കൊടുക്കാഞ്ഞാൽ അതുകൊണ്ട് വലിയ റിസൾട്ട് വരില്ല. ഇതാ അതൊക്കെ പിടിച്ച് മുണിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വൈകിപ്പത് നമ്മൾ മഞ്ചേരി റോഡൊക്കെ ചെയ്ത് ഒക്കെ ആയപ്പോഴത്തേനെ ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ആളുകളൊക്കെ നമ്മൾ എനിക്കറിയണേ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ അതിൻ്റെ ഇതൊക്കെ റെഡിയാക്കാം നമുക്ക് അല്ലേ.